ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേന്ദ്ര വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിൽ നിർമ്മിച്ച കാർഷിക ഡ്രോൺ ഏതാണ്? ഫിയ QD 10. കേന്ദ്ര വ്യോമയാന ഡയറക്ടർ ജനറലിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിൽ നിർമ്മിച്ച കാർഷിക ഡ്രോണാണ് ഫിയ QD 10. ലോകത്തെ ആദ്യ artificial intelligence humanoid robotic CEO മിക്കയാണ്. ലോകത്തെ ആദ്യ artificial intelligence humanoid robotic CEO Mika ആണ്. 2023 നവംബർ 21-ന് അന്തരിച്ച സാഹിത്യകാരിയായിരുന്ന പി വത്സല വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കി രചിച്ച നോവൽ ത്രയം ഏതെല്ലാമാണ്? നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയാണ്. പി വത്സല രചിച്ച വയനാടൻ സാമൂഹിക ജീവിതം പശ്ചാത്തലമാക്കിയുള്ള നോവൽ ത്രയം ഏതെല്ലാമാണ്? നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി എന്നിവയാണ്. കേരളത്തിലെ ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് എവിടെയാണ്? കൊച്ചി. കേരളത്തിലെ ആദ്യ ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് കൊച്ചിയിലാണ്. ഈ റോഡിലേക്ക് തിരക്ക് മൂലം വിദേശ ടൂറിസ്റ്റുകൾക്ക് സ്ഥലങ്ങൾ കാണുന്നതിന് വേണ്ടിയുള്ള ഹെലികോപ്റ്റർ ഉപയോഗിച്ച് കാണുന്നതിനുള്ളൊരു സൗകര്യമാണ് ഹെലി ടൂറിസം എന്ന് പറയുന്നത്. 2023-ൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയ കേരളത്തിലെ ജില്ല എറണാകുളമാണ്. 2023-ൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയ ജില്ല ഏതാണ്? എറണാകുളമാണ്. 2023 നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? ഒമേഗിൾ. 2023 നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ജനപ്രിയ ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് ഒമേഗിൾ. 2021-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി വത്സല. 2021-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തെ ഏറ്റവും വലിയ യാത്രാ വിമാനം ഏതാണ്? ബോയിങ് 787 ഡ്രീം ലൈനർ. പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ച് അന്റാർട്ടിക്കയിൽ ഇറങ്ങിയ ലോകത്തെ ഏറ്റവും വലിയ യാത്രാ വിമാനം ബോയിങ് 787 ഡ്രീം ലൈനറാണ്. സിൽക്കാര തുരങ്ക നിർമ്മാണം ഏത് ദേശീയപാത പദ്ധതിയുടെ ഭാഗമാണ്? ചാർധാം ദേശീയപാത. സിൽക്കാര തുരങ്ക നിർമ്മാണം ഏത് ദേശീയപാത പദ്ധതിയുടെ ഭാഗമാണ്? ചാർധാം ദേശീയപാത നിർമ്മാണ പദ്ധതി. അടുത്തിടെ ടിക്ടോക്ക് നിരോധിച്ച ഏഷ്യൻ രാജ്യം ഏതാണ്? നേപ്പാൾ.
അടുത്തിടെ ടിക്ടോക്ക് നിരോധിച്ച ഏഷ്യൻ രാജ്യം നേപ്പാളാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൻ്റെ നായക പദവിയിലെത്തിയ ആദ്യ മലയാളി വനിതാ താരമായ മിന്നു മണിയുടെ സ്വദേശം എവിടെയാണ്? വയനാട് ജില്ലയിലെ മാനന്തവാടി. മിന്നു മണിയുടെ സ്വദേശം വയനാട് ജില്ലയിലെ മാനന്തവാടിയാണ്. 18ാമത് G20 ഉച്ചകോടിക്ക് 2023-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. 18ാമത് G20 ഉച്ചകോടിക്ക് 2023-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലാ കളക്ട്രേറ്റ് ഏതാണ്? കോട്ടയം ജില്ലാ കളക്ട്രേറ്റ്. ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യ ജില്ലാ കളക്ട്രേറ്റ് കോട്ടയം ജില്ലാ കളക്ട്രേറ്റ് ആണ്. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയവ ബാധിച്ചവരെ യഥാസമയം വീട്ടിലെത്തി പരിശോധിക്കാൻ കുടുംബശ്രീയും ഹെൽത്ത് ആക്ഷൻ ബൈ പീപ്പിൾ എന്ന സംഘടനയും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവ ബാധിച്ചവരെ വീട്ടിലെത്തി പരിശോധിക്കാൻ കുടുംബശ്രീയും ഹെൽത്ത് ആക്ഷൻ ബൈ പീപ്പിൾ എന്ന സംഘടനയും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. നയി സോച്ച് നയി കഹാനി എന്ന റേഡിയോ പരിപാടി അവതരിപ്പിക്കുന്ന കേന്ദ്രമന്ത്രി ആരാണ്? സ്മൃതി ഇറാനി. നയി സോച്ച് നയി കഹാനി എന്ന റേഡിയോ പരിപാടി അവതരിപ്പിക്കുന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ്. മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. 2024-ലെ ICC Under-19 cricket പുരുഷ ഏകദിന ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. 2024-ലെ ICC Under-19 cricket പുരുഷ ഏകദിന ലോകകപ്പിൻ്റെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2023 നവംബറിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന VP സിംഗിൻ്റെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ഇന്ത്യയിൽ ഏത് നഗരത്തിലാണ്? ചെന്നൈ. 2023 നവംബറിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി VP സിംഗിൻ്റെ പ്രതിമ സ്ഥാപിച്ചത് ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ്? ചെന്നൈയിലാണ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? കീർത്തി സുരേഷ്. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ഗുഡ്വിൽ അംബാസിഡർ കീർത്തി സുരേഷാണ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 61. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം 61ആണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ബ്രിട്ടീഷ് കൗൺസിൽ ഒരുക്കിയ ഇന്ത്യ UK സാംസ്കാരിക വേദിയുടെ അംബാസിഡർ ആരായിരുന്നു? AR Rahman. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് ബ്രിട്ടീഷ് കൗൺസിൽ ഒരുക്കിയ ഇന്ത്യ UK സാംസ്കാരിക വേദിയുടെ അംബാസിഡർ AR റഹ്മാനാണ്.
2023 നടന്ന ലോക ഹിന്ദി കോൺഫറൻസിൻ്റെ വേദി എവിടെയാണ്? ഫിജി. 2023 നടന്ന ലോക ഹിന്ദി കോൺഫറൻസിൻ്റെ വേദി ഫിജി ആയിരുന്നു. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 പുരുഷ വിഭാഗം ജേതാവ് ആരായിരുന്നു? നൊവാക് ജോക്കോവിച്ച്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ ഗ്രാമം ഏതാണ്? മൊധേര. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ ഗ്രാമം മൊധേരയാണ്. അംഗവൈകല്യമുള്ളവർക്കായി ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥിരം റാമ്പ് നിലവിൽ വന്നത് എവിടെയാണ്? ചെന്നൈയിലെ മറീന ബീച്ചിൽ. അംഗവൈകല്യമുള്ളവർക്കായി ഇന്ത്യയിലെ ആദ്യ സ്ഥിരം റാമ്പ് നിലവിൽ വന്നത് ചെന്നൈയിലെ മറീന ബീച്ചിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏതാണ്? കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്താണ്. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ എല്ലാ പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. സംസ്ഥാനത്തെ എല്ലാ പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. പൊതുജനങ്ങളുടെ യാത്രയ്ക്കായി ഇന്ത്യയിൽ ആദ്യ റോപ്പ് വേ നിലവിൽ വരുന്നത് എവിടെയാണ്? വാരണാസി. പൊതുജനങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി, അതാണ് പ്രത്യേകത. സാധാരണ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയാണ് റോപ്പ് വേ ഉള്ളത്. ഇവിടെ പൊതുജനങ്ങളുടെ യാത്രയ്ക്കായി ഇന്ത്യയിലെ ആദ്യ റോപ്പ് വേ നിലവിൽ വരുന്നത് വാരണാസിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഫംഗസ് രോഗം സ്ഥിരീകരിച്ച നഗരം ഏതാണ്? ഇൻഡോർ. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഫംഗസ് രോഗം സ്ഥിരീകരിച്ച നഗരം ഇൻഡോറാണ്. കേരള പോലീസിൻ്റെ റോഡ് സെൻസസ് പദ്ധതിയുടെ ഭാഗമായി പപ്പു എന്ന സീബ്ര പ്രതിമകൾ സ്ഥാപിച്ചത് എവിടെയാണ്? തൃശ്ശൂർ. കേരള പോലീസിൻ്റെ റോഡ് സെൻസസ് പദ്ധതിയുടെ ഭാഗമായി പപ്പു എന്ന സീബ്ര പ്രതിമകൾ സ്ഥാപിച്ചത് തൃശ്ശൂരാണ്. സംസ്ഥാന GST വകുപ്പിൻ്റെ പുതിയ പരസ്യവാചകം എന്താണ്? നികുതി നമുക്കും നാടിനും. സംസ്ഥാന GST വകുപ്പിൻ്റെ പുതിയ പരസ്യവാചകമാണ് നികുതി നമുക്കും നാടിനും. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ സ്മാർട്ട് അംഗനവാടി നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിൽ. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ സ്മാർട്ട് അംഗനവാടി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലാണ്. ചാകരയുടെ ശാസ്ത്രീയ പഠനം, സംരക്ഷണം, ചാകരയിൽ നിന്നുണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ തോത് അളക്കുക എന്നീ ലക്ഷ്യത്തോടെ പരിസ്ഥിതി മാപിനി 2022 സ്ഥാപിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലെ പുറക്കാട് കടലിലാണ്. ആലപ്പുഴയിലെ പുറക്കാട് ചാകരയ്ക്ക് പ്രസിദ്ധമായ സ്ഥലമാണ്. ഇവിടെയാണ് ചാകരയുടെ ശാസ്ത്രീയ പഠനത്തിനും സംരക്ഷണത്തിനും മറ്റുമായി ഈ 2022 പരിസ്ഥിതി മാപിനി സ്ഥാപിച്ചത്. 2023 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായ ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. 2023 മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായ ബാഡ്മിൻ്റൺ താരങ്ങൾ ആരൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. 2023 അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറാണ്. 2023 അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാളി ലോങ് ജമ്പ് താരമാരാണ്? എം ശ്രീശങ്കർ. 2023 അർജുന പുരസ്കാരത്തിന് അർഹനായ ക്രിക്കറ്റ് താരം ആരാണ്? മുഹമ്മദ് സമി. 2023 അർജുന പുരസ്കാരത്തിന് അർഹനായ ക്രിക്കറ്റ് താരം മുഹമ്മദ് സമിയാണ്. 2023 ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി കബഡി പരിശീലകൻ ആരാണ്? ഇ ഭാസ്കരൻ. 2023 ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി കബഡി പരിശീലകൻ ഇ ഭാസ്കരനാണ്. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരൻ ആരാണ്? ഇ വി രാമകൃഷ്ണൻ. ഇദ്ദേഹത്തിൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കുരീപ്പുഴ ശ്രീകുമാറിന്. 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി ക്രിക്കറ്റ് താരം ആരാണ്? സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ്. IPL ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത ആരാണ്? മല്ലിക സാഗർ. IPL ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിത മല്ലിക സാഗറാണ്. IPL cricket ടൂർണമെൻറ്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരം ആരാണ്? Robin Minz. IPL cricket ടൂർണമെൻറ്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരം റോബിൻ മിൻസാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം ഏതാണ്? സ്വർവേദ് മഹാമന്ദിർ, വാരണാസി. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം വാരണാസിയിലെ സ്വർവേദ് മഹാമന്ദിറാണ്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന 14ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന് വേദിയാകുന്നത് തൃശ്ശൂരാണ്.
കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന 14ാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിൻ്റെ വേദി തൃശ്ശൂരാണ്. ഒരുമ, സമാധാനം, ദൃഢനിശ്ചയം എന്നതാണ് ഈ തവണ ഇറ്റ്ഫോക്കിൻ്റെ ആശയം. ഈ നാടകോത്സവത്തിൻ്റെ പേരാണ് ഇറ്റ്ഫോക്ക്. സ്വന്തമായി സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരം ഏതാണ്? കൊച്ചി. സ്വന്തമായി സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന കേരളത്തിലെ ആദ്യ നഗരം കൊച്ചിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.